കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുക. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഒരു ചെറിയ സന്ദേശം നിങ്ങളിലേക്ക് പകരുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം ശ്രദ്ധിക്കണേ. എങ്കിലും താൻ പ്രവാചകി എന്ന് പറഞ്ഞ് ദുർനടപ്പ് ആചരിക്കുവാനും വിഗ്രഹാർപ്പിതം തിന്നുവാനും എൻ്റെ ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ചു കളയുകയും ചെയ്യുന്ന ഇസബേൽ എന്ന സ്ത്രീയെ നീ അനുവദിക്കുന്നു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറയുവാനുണ്ട്. തുയഥൈര സഭയെ നോക്കിയിട്ട് പരിശുദ്ധാത്മാവ് യോഹന്നാനിലൂടെ കൈമാറുന്ന അനുഗ്രഹീതമായ ഒരു ചിന്തയാണ്. അത് മാത്രമല്ല, അതൊരു മുന്നറിയിപ്പും കൂടെയാണ്. ഇസബേൽ എന്ന സ്ത്രീയെ അനുവദിക്കുന്നു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറയാനുണ്ട്. എന്തുവാ അതിൻ്റെ അർത്ഥം? തുയഥൈര സഭയ്ക്കകത്ത് ഒരു ഇസബേൽ ഉണ്ട് എന്നുള്ളതാണ് ഇത് നൽകുന്ന സൂചന, അല്ലേ? നമ്മുടെ സഭകൾക്കകത്ത് ഇസബേൽ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. ഇസബേൽ എന്ന വാക്ക് കേൾക്കുമ്പോൾ നമുക്കറിയാം, ഏലിയാവെന്ന ദൈവത്തിൻ്റെ പ്രവാചകന് വിരോധമായിട്ട് അല്ല സ്തോത്രം രാജകീയ പദവിക്കകത്ത് നിന്നുകൊണ്ട് പോരാടുകയും നാബോത്ത് എന്ന നീതിമാന്റെ മുന്തിരിത്തോട്ടത്തെ കൈവശമാക്കുവാൻ വേണ്ടി തന്ത്രം മെനയുകയും അങ്ങനെ നാബോത്തിനെ കൊന്നുകളയുകയും ചെയ്ത ഒരു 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 കഥാപാത്രമാണ് ആര്? ഇസബേൽ എന്ന സ്ത്രീ. ഇന്ന് നമ്മുടെ സഭകൾക്കകത്ത് ഇതുണ്ടോ? ഇല്ലെങ്കിൽ സ്തോത്രം പുതിയ നിയമസഭയ്ക്കകത്ത് ഇസബേലിൻ്റെ വ്യാപാരമുണ്ടോ? ഈ ഭാഗം വെളിപ്പാട് പുസ്തകത്തിൽ 2-ാം അധ്യായം 20-ാം വാക്യത്തിൽ തുയഥൈര സഭയെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ കൃത്യമായി പറയുന്നു, നിങ്ങളുടെ ഇടയിൽ ഇതുണ്ട്. എങ്ങനെയാണ് നമുക്കിത് മനസ്സിലാക്കാൻ തക്കവണ്ണം കഴിയുന്നത്? ഇസബേൽ നമ്മുടെ സഭയ്ക്കകത്തുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന എത്ര പേരുണ്ട്? സ്തോത്രം. വളരെ ശ്രദ്ധിക്കുക. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒരു അടയാളം പോലെ ഇതിനകത്ത് പറയപ്പെടുന്നുണ്ട്. ഒന്നാമത് അവിടെ പറയുന്നു, എങ്കിലും താൻ പ്രവാചകി എന്ന് പറഞ്ഞ് ദുർനടപ്പാചരിക്കുകയും വിഗ്രഹാർപ്പിതം തിന്നുവാനും എൻ്റെ ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ചു കളയുകയും ചെയ്യുന്നു. ശ്രദ്ധിക്കണം. ഒന്ന്, അല്ല, താൻ പ്രവാചകി എന്ന് പറഞ്ഞ് നടക്കുന്ന ഇസബേൽ, അല്ലേ? ഈ ചില ആൾക്കാരെ നമുക്ക് ദൈവസഭകൾക്കകത്ത് കാണുവാൻ തക്കവണ്ണം കഴിയും. പ്രീസലോ, അവർ പ്രവചനമുണ്ട്, അവർക്ക് വെളിപ്പാടുണ്ട്, ദർശനമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്തോത്രം ദൈവസഭയെ നിയന്ത്രിക്കാൻ, സ്തോത്രം ദൈവജനത്തെ നിയന്ത്രിക്കാൻ, അല്ലെ? താഴോട്ട് നമ്മൾ വായിച്ചു വരുന്ന സമയത്ത് അവിടെ പറയുന്നുണ്ട്, ദുർനടപ്പാചരിക്കുന്ന ഇസബേൽ. പ്രവാചകി എന്ന് പറയുമ്പോഴും ഇവർ ദുർനടപ്പിന് സപ്പോർട്ടാണ്. അരുതാത്തത്, ദൈവഹിതമില്ലാത്തത് ചെയ്യുവാനും അല്ലെ സ്തോത്രം പ്രവർത്തിക്കുവാനും തക്കവണ്ണം തയ്യാറാകുന്ന ഇസബേൽ. സ്തോത്രം. ഇനി തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അല്ലെ സ്തോത്രം ഹല്ലേലൂയ, അത് പ്രൈസലോ അംഗീകരിക്കാത്ത ഇസബേൽ എന്നുള്ളതൊക്കെ നമുക്ക് തിരുവചനത്തിലൂടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയപ്പെടുന്നുണ്ട്, അല്ലേ? ഒന്ന്, താൻ പ്രവാചകി എന്ന് പറയുന്ന ദുർനടപ്പുകാരിയായ ഇസബേൽ. അടുത്ത് പറയുന്നൊരു വാചകമുണ്ട്, വിഗ്രഹാർപ്പിതം തിന്നുന്ന ഇസബേൽ. അടുത്ത് പറയുന്നു, എൻ്റെ ദാസന്മാരെ ഉപദേശിക്കുന്ന ഇസബേലുമാർ. ശ്രദ്ധിക്കണേ ദൈവമക്കളെ, ഞാൻ ഈ സന്ദേശം നിങ്ങളോട് കൈമാറുമ്പോൾ ഓരോ സഭകളിലും ദൈവത്താൽ നിയുക്തന്മാരായിരിക്കുന്ന കർത്തൃദാസന്മാരെ ദൈവം അതാത് കാലങ്ങളിലാക്കി വെക്കുന്നുണ്ട് അല്ലേ? അല്ല സ്തോത്രം. അവരെ ആ സഭയുടെ നേതൃത്വ തലത്തിൽ ഇല്ലെങ്കിൽ ആ സഭയെ ലീഡ് ചെയ്യുവാൻ ദൈവം അവരെ ആക്കി വെച്ചിരിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കയറുവാൻ ആരും തുനിയരുത്. അങ്ങനെ ആരെങ്കിലും കയറുന്നുവെങ്കിൽ അത് ആ സ്പിരിറ്റ് എന്ന് പറയുന്നത് ഇസബേലിൻ്റേതാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. വിളിയില്ലാതെ, തെരഞ്ഞെടുപ്പില്ലാതെ, ദൈവിക ഇടപെടലുകളില്ലാതെ, അല്ല സ്തോത്രം, ഒക്കെ കർത്താവിൻ്റെ വേലയിലേക്ക് സ്വയം പ്രഖ്യാപിതരായിട്ടൊക്കെ വരുന്ന അനേകരെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുമെന്ന് ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ദൈവത്തിൻ്റെ വിളിയില്ലാതെ, ദൈവിക തെരഞ്ഞെടുപ്പില്ലാതെ, അല്ല സ്തോത്രം, ഒന്നും ഇതിനകത്ത് കൈവയ്ക്കുവാൻ തുനിയരുത്. അത് ദോഷത്തിലേക്ക് നമ്മെ നടത്തുവാൻ തക്കവണ്ണം ഇടവരും. ഉസിയാവ് എന്ന രാജാവിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അല്ല സ്തോത്രം, പുരോഹിതന്മാർ നിൽക്കെ ധൂപം കത്തിക്കാൻ വേണ്ടി തുനിഞ്ഞ ഉസിയാവ് അഹങ്കാരത്തിന്റെ ഒരു ലക്ഷണമായിരുന്നു ഉസിയാവ് അല്ലേ? അല്ല സ്തോത്രം, എന്താ സംഭവിച്ച്? അല്ല പുരോഹിതന്മാർ നിന്നിട്ട് അവർക്ക് സ്തോത്രം അവർ ചെയ്യേണ്ടിയ ശുശ്രൂഷ, അവർ നടത്തേണ്ട ആ പ്രവൃത്തിയെ സ്തോത്രം രാജാവ് കയറി ചെയ്തപ്പോൾ ആ ധൂപം കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കെ പുരോഹിതന്മാർക്കെതിരെ കോപിച്ച ഉസിയാവിൻ്റെ ദേഹത്ത് കുഷ്ഠം വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടവന്നു. സംഭവത്തിന്റെ പരിണിത ഫലമെന്ന് പറയുന്നത് അല്ല ഉസിയാവിൻ്റെ അടുത്ത രണ്ട് തലമുറകൾ സ്തോത്രം ദൈവത്തിൽ നിന്ന് വഴിമാറുവാൻ തക്കവണ്ണം ഇടവന്നു. ആലയത്തിലേക്ക് അവർ പ്രവേശിപ്പാൻ ഇടവന്നില്ല. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ദൈവം നമ്മളെ അല്ല ചില ലീഡർഷിപ്പിനെ ദൈവമാക്കി വെച്ചിരിക്കുമ്പോൾ അതിന് വിധേയപ്പെട്ട് മുന്നോട്ട് പോകുവാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. മാത്രമല്ല അല്ല ദൈവസഭകൾക്കകത്തുള്ള ഇസബേലുമാരെ നമ്മൾ ശാസിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. അതിനായിട്ടും ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടെ നിന്ന് ഞങ്ങളെ സഹായിച്ചാട്ടെ. എല്ലാ മഹത്വവും കർത്താവ് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.